ഗാന്ധിജിയുടെ ജന്മദിനത്തിൽ ആർ എസ് എസിന്റെ നൂറാം വാർഷികം. ഇന്ന് വൈരുദ്ധ്യങ്ങളുടെ ദിവസം. ഇന്ന് ഒക്ടോബർ രണ്ട്, മഹാത്മാഗാന്ധിയുടെ ജന്മദിനം. സത്യത്തിന്റെയും അഹിംസയുടെയും പ്രതീകമായ ഗാന്ധിജിയെ ലോകം മുഴുവൻ ഓർക്കുന്ന ദിവസം. എന്നാൽ അതേ ദിവസമാണ് ആർ എസ് എസ് തന്റെ നൂറാം വാർഷികവും ആഘോഷിക്കുന്നത്. ചരിത്രം തെളിയിച്ച സത്യം ഇന്ത്യക്കൊരിക്കലും മറക്കാനാവില്ല. ഗാന്ധിജിയെ കൊന്നത് നാഥുറാം ഗോഡ്സെ ആയിരുന്നു. ഗാന്ധിജിയുടെ രക്തം ചിന്തിയ വെടിയുണ്ടകൾക്ക് പിന്നിൽ ആർ എസ് എസിന്റെയും ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെയും വിഷബീജമായിരുന്നു. ഗാന്ധിജിയെ കൊന്നവരുടെ ചിന്താഗതിയെ കൊണ്ടാണ് ആർ എസ് എസ് വളർന്നത്. വിഭജനവും വിദ്വേഷവും പ്രചരിപ്പിച്ചുകൊണ്ട് ഈ സംഘടനയാണ് ഇന്ത്യയുടെ സാമൂഹിക ഐക്യത്തെയും മതസൗഹൃദത്തെയും തകർക്കാൻ ശ്രമിച്ചത്. ഗാന്ധിജി സ്വപ്നം കണ്ട സർവജന സമത്വം ആർ എസ് എസിന്റെ രാഷ്ട്രീയത്തിന് ഭീഷണിയായതിനാലാണ് ഗാന്ധിജിയെ കൊന്നത്. ആർ എസ് എസിനെ ആശ്രയിച്ചാണ് ഇന്ന് ബി ജെ പി അധികാരം പിടിച്ചിരിക്കുന്നത്. ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം ആർ എസ് എസിന്റെ വിഭജന ചിന്തയുടെ നേരിട്ടുള്ള പ്രതിഫലനമാണ്. ഗാന്ധിജിയുടെ കൊലപാതകത്തിൽ തുടങ്ങി ഇന്ന് വരെ ഇന്ത്യയിൽ കലഹത്തിനും കലാപത്തിനും കാരണമായത് ആർ എസ് എസിന്റെ തന്നെ വിഷബോധമാണെന്ന് ചരിത്രം തെളിയിക്കുന്നു. അതിനാൽ ഇന്നത്തെ ദിവസം ചരിത്രത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യമാണ്. ഒരു വശത്ത് സത്യവും അഹിംസയും പ്രതിനിധീകരിച്ച ഗാന്ധിജിയുടെ ജന്മദിനം, മറുവശത്ത് അദ്ദേഹത്തെ കൊന്ന ആശയങ്ങളുടെ നൂറാം വാർഷികം. ഗാന്ധിജിയുടെ രക്തത്തിൽ പങ്കുള്ള ആർ എസ് എസിന് ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്നും ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ നിന്നും ഒരിക്കലും മോചനം ലഭിക്കില്ല. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.